നമസ്കാരം. Confident group chairman C J റോയിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ നമ്മൾ ഇതിനോടകം തന്നെ കേട്ടതാണ്. അതായത് CJ Roy എന്ന മനുഷ്യൻ എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആയിരുന്നു. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത്ര പെട്ടെന്ന് സ്വയം നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്? അത് അത് എത്രമാത്രം ദുരൂഹമാണ് എന്നൊക്കെയുള്ള വിലയിരുത്തലുകളാണ് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. കുടുംബാംഗങ്ങൾ ആദ്യഘട്ടത്തിൽ ആദായ നികുതി വകുപ്പിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ആദായ നികുതി വകുപ്പിലെ ഒരു പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പേര് സഹിതം എടുത്തു പറഞ്ഞുകൊണ്ടാണ് CJ റോയിയുടെ സഹോദരൻ ആദ്യഘട്ടത്തിൽ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. ഈ കേന്ദ്ര ഏജൻസികളുടെ, പ്രത്യേകിച്ചും ഐ ടിയും അതുപോലെ തന്നെ ഇ ഡിയും ഒക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ആദായ നികുതി വകുപ്പിൻ്റെയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയും ഒക്കെ ഒരു റെയ്ഡ്, ഒരു പരിശോധന, അത് അദ്ദേഹത്തിന്മേൽ വലിയ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടായിരിക്കാം ആ പരിശോധനയ്ക്കിടയിൽ ആത്മഹത്യ ചെയ്തത് എന്ന ഒരു അഭ്യൂഹം പരക്കുകയും മോദി വിരുദ്ധരായിട്ടുള്ള രാഷ്ട്രീയ പക്ഷമുള്ളവർ ഇതിനെ ഒരു രാഷ്ട്രീയമായി വിഷയമായി ഏറ്റെടുക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പി സർക്കാരിനെതിരെയും വലിയ ചർച്ചകൾ തുടങ്ങി വയ്ക്കുകയും ചെയ്തിരുന്നു. അതായത് ബി ജെ പി ഇത്തരത്തിലുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വൻ തുക വാങ്ങാറുണ്ടെന്നും ആ തുക കൊടുക്കാത്തവരെയാണ് ഇങ്ങനെ ഇ ഡിയെയും I ടിയെയും ഉപയോഗിച്ച് ദ്രോഹിക്കുന്നതെന്നും സത്യത്തിൽ നരേന്ദ്രമോദി CJ റോയിയെ കൊന്നതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പലരും പറഞ്ഞു വയ്ക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ പിന്നീട് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നൊക്കെ പോലീസ് എത്തിയത് അങ്ങനെ ഒരു പ്രഷറൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു ആത്മഹത്യയ്ക്ക് സമ വേണ്ട അല്ലെങ്കിൽ ആത്മഹത്യയ്ക്ക് കാരണമാക്കുന്ന സമ്മർദ്ദങ്ങളൊന്നും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ സി ജെ റോയിന്മേൽ ചെലുത്തിയിട്ടില്ല എന്ന് C C T V footage അടക്കമുള്ള തെളിവുകൾ വെച്ച് പോലീസ് നിഗമനത്തിലെത്തി. പിന്നെ എന്താണ് CJ Roy ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം എന്ന് അന്വേഷിക്കുന്നത് കർണാടക പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ അന്വേഷണ സംഘത്തിന് എന്താണ് യഥാർത്ഥ കാരണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ വന്നിട്ടുണ്ടാകും. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാകണം ഇന്നിപ്പോൾ വൈകുന്നേരം അല്പസമയം മുമ്പ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ M D T A Joseph ഒരു വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ആ വാർത്താ സമ്മേളനം കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മരണകാരണം എന്ത് എന്ന് ഏതാണ്ട് വ്യക്തമായി എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരമുണ്ടായത്. അതായത് CJ റോയിയുടെ മരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ മരണത്തെ തുടർന്ന് അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിൽ പോലും ചില മാധ്യമങ്ങൾ, ചില ഓൺലൈൻ മാധ്യമങ്ങൾ ചില വാർത്തകൾ കൊടുത്തു. അത് അവരെ എല്ലാവരെയും കുടുംബാംഗങ്ങളെയും കമ്പനിക്കാരെയും ഒക്കെ വളരെയധികം വേദനിപ്പിച്ചു. അത് പാടില്ലാത്തതായിരുന്നു. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ, ഭൂരിഭാഗം മാധ്യമങ്ങൾ അവരോടൊപ്പം തന്നെ നിന്നു. അതുകൊണ്ട് തന്നെ അവർ അവർക്കുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ചെയർമാൻ്റെ മരണം അത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന കമ്പനിയെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. കമ്പനിയുടെ സാമ്പത്തിക നില അത് ഭദ്രമാണ്. കമ്പനിയെ വിശ്വസിച്ച് പ്രൊജക്റ്റുകളിൽ പണം മുടക്കിയിരിക്കുന്ന ആളുകൾ അവർക്ക് അവരുടെ വീടുകൾ അല്ലെങ്കിൽ അവരുടെ അപ്പാർട്ട്മെൻറ്റുകൾ ലഭിക്കുക തന്നെ ചെയ്യും. അവരുടെ പണം നഷ്ടപ്പെടുന്ന യാതൊരു സാഹചര്യവുമില്ല. അതിപ്പോൾ കേരളത്തിലെ ബിസിനസ് ഘടകമായാലും ബംഗളൂരുവിലെ ബിസിനസ് ഘടകമായാലും രണ്ടും വളരെ വൃത്തി കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്നതാണ്. സാമ്പത്തികപരമായ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. നേരത്തെ സിനിമാ മേഖലകളിൽ നിന്നടക്കം സി ജെ റോയി പല പ്രമുഖരിൽ നിന്നും പണം വാങ്ങിയിരുന്നു, നിക്ഷേപമായി പണം വാങ്ങിയിരുന്നുവെന്നും അത് തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നുവെന്നും ഈ നിക്ഷേപം വിദേശത്ത് മുടക്കിയതിലുണ്ടായ തിരിച്ചടി മൂലമാണ് ഈ ഒരു പ്രതിസന്ധിയിലായത് എന്നുമൊക്കെയുള്ള വാർത്തകൾ പരന്നിരുന്നു. പക്ഷേ അതിനെയെല്ലാം ഈ ടി ടി എ ജോസഫ് തള്ളിക്കളയുകയാണ്. ആദായ നികുതി വകുപ്പാണ് ഈ മരണത്തിന് കാരണം എന്ന വാർത്തയും അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. അദ്ദേഹം അത് കൃത്യമായി നേരിട്ടെടുത്ത് പറയുന്നില്ല എങ്കിലും അത് അദ്ദേഹം അങ്ങനെ ഒരു സാധ്യതയുമില്ല. ആദായ നികുതി വകുപ്പുമായി ഞങ്ങൾ വളരെയധികം രമ്യതയിലായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. അത് കേരളത്തിലെ ആദായ നികുതി വകുപ്പിന് ബംഗളൂരുവിൽ ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്ന ഒരു ധാരണയുടെ പശ്ചാത്തലത്തിലാണ്. അതങ്ങനെയല്ല, ആർക്കും എവിടെയും സെർച്ച് നടത്താം എന്നൊരു തിരിച്ചറിവ് വന്നതിൻ്റെ ഭാഗമായി അത് പിൻവലിച്ചതാണ് എന്നതടക്കം അദ്ദേഹം പറഞ്ഞിരുന്നു. മാത്രമല്ല, സി ജെ റോയിക്ക് കടബാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ ആരെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവുകൾ ഹാജരാക്കിയാൽ അവർക്ക് പണം ഇരട്ടിയായി തിരിച്ചു കൊടുക്കും എന്നൊരു വെല്ലുവിളി കൂടി നടത്തിയിട്ടുണ്ട്. പക്ഷേ സഹോദരൻ, അതായത് സി ജെ റോയിയുടെ സഹോദരൻ ആ ദിവസം, മരണ ദിവസം ആദായ നികുതി വകുപ്പിനെ വളരെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ആ ആദായ നികുതി വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ പേരടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ആ വിമർശനം. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം വിദേശത്തായിരുന്നു, ഈ മരണവാർത്ത അറിഞ്ഞ് ഉടൻ തന്നെ എത്തിയതാണ്. എത്തിയ ഉടൻ ഇവിടെ നിന്ന് ആരോ പറഞ്ഞു കൊടുത്ത വിവരങ്ങളനുസരിച്ച് അദ്ദേഹം മാധ്യമങ്ങളോട് വികാരാധീനനായി പ്രതികരിച്ചതാണ്. അതല്ലാതെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള പ്രതികരണമായിരുന്നില്ല. അന്ന് തന്നെ സഹോദരനെ വിളിച്ച് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഇങ്ങനെ നമ്മളൊരു ആരോപണം ഉന്നയിക്കരുത് എന്ന് പറഞ്ഞിരുന്നു എന്ന് അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ വാർത്താ സമ്മേളനത്തിൻ്റെ ഏറ്റവും ഒടുവിലായി അദ്ദേഹം വളരെ കൃത്യമായി ഒരു കാര്യം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സി ജെ റോയിയുടെ ആത്മഹത്യ അത് സാമ്പത്തികപരമായ കാരണങ്ങളല്ല, ശാരീരികമായി ഏതെങ്കിലും തരത്തിലുള്ള അനാരോഗ്യമടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതിൻ്റെ പേരിലല്ല, മറിച്ച് കുടുംബ പ്രശ്നം കാരണവുമല്ല. അദ്ദേഹം വളരെ സന്തുഷ്ടവാനായ ഒരു ഫാമിലി മാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു. കുടുംബപരമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ആത്മഹത്യയുടെ കാരണം കുടുംബപരമോ സാമ്പത്തികമോ ശാരീരികമോ ആയ കാരണങ്ങളാലല്ല എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം? എന്താണ് എസ് ഐ ടി ഇത് സംബന്ധിച്ച നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്? അന്വേഷണത്തിലിരിക്കുന്ന കാര്യമായതിനാൽ അതുമാത്രം പറയില്ല എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ടവർക്കെല്ലാം സി ജെ റോയിയുടെ മരണകാരണം ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. തൽക്കാലം അത് അന്വേഷണം നടക്കുന്നു എന്ന കാരണം പറഞ്ഞ് പുറത്തു പറയുന്നില്ല എന്ന് മാത്രമേയുള്ളൂ. ഒരുപക്ഷെ അത് അന്വേഷണം തീരുന്ന മുറയ്ക്ക് പുറത്തേക്ക് വന്നേക്കാം. അല്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇനി ഒരിക്കലും അതിൻ്റെ യഥാർത്ഥ മരണകാരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തേക്ക് വന്നില്ല എന്നും വരും. എന്തായാലും ഇതുവരെ സാമ്പത്തികമായ പ്രശ്നങ്ങളല്ല, മറ്റ് കുടുംബ പ്രശ്നങ്ങളൊന്നുമല്ല എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതായത് സി ജെ റോയിയുടെ ആത്മഹത്യയ്ക്ക് പ്രേരണയായത് ദുരൂഹമായ മറ്റെന്തോ ആണ് എന്ന നിലപാട് അല്ലെങ്കിൽ എന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ അത് ശരിയാണ് എന്ന് തന്നെയാണ് ഈ പത്രസമ്മേളനം വ്യക്തമാക്കുന്നതും. എന്തായാലും കമ്പനിക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നുമില്ല. കമ്പനി ഫിനാൻഷ്യലി ഇപ്പോഴും സൗണ്ടാണ്. അത് മരണം യാതൊരു തരത്തിലും കമ്പനിയെ ബാധിച്ചിട്ടില്ല. കോൺഫിഡൻസ് ഗ്രൂപ്പ് കോൺഫിഡൻറ്റോടുകൂടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വയ്ക്കുന്നു. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.